ഹീനമായ പ്രവർത്തനങ്ങൾക്കെതിരെ അതിശക്തമായ പ്രതിഷേധ പ്രകടനം
മതേതരത്വം സംരക്ഷിക്കാൻ,
കോൺഗ്രസിന്റെയും ജനാധിപത്യ മതേതര വിശ്വാസികളുടെയും നേതൃത്വത്തിൽ ഇതുവഴി കടന്നു.
മതേതരത്വം സംരക്ഷിക്കാൻ
പ്രതിഷേധ യോഗത്തിൽ
കോൺഗ്രസ് പാർട്ടി പ്രതിജ്ഞാബദ്ധം.
മാത്ര സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ബൂത്ത് പിടുത്തം നടത്തുന്നതിലും കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചും മാത്ര ജംഗ്ഷനിൽ യുഡിഎഫ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. സഹകരണ പ്രസ്ഥാനങ്ങളെ സിപിഎം കൊള്ളയടിക്കുന്നുവെന്ന് DCC president P Rajendra Prasad യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
എന്താണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു മാനസികാവസ്ഥ എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. തെരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമായ ഒരു പാർട്ടി, എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അവർ കാലാകാലങ്ങളായി അനുവർത്തിച്ചു വരുന്ന കൊലപാതക രാഷ്ട്രീയവും അക്രമ രാഷ്ട്രീയവും ജനാധിപത്യ വിരുദ്ധ നടപടികളും ഞങ്ങൾ നിർത്താൻ തയ്യാറല്ല എന്ന സന്ദേശമാണ് മാത്രയിലും അവർ ആവർത്തിച്ചത്. സഹകരണ മേഖലയുടെ കാര്യങ്ങളെപ്പറ്റി വിശദാംശങ്ങളിലേക്ക് പോയിട്ട് കാര്യമുണ്ട്. ഇവിടെ കരുവന്നൂരിന്റെ പേരൊക്കെ പറഞ്ഞു. എന്താണ് സഹകരണ പ്രസ്ഥാനം? നമ്മൾ അഭിമാനത്തോടു കൂടി കാണുന്ന, കേരളം അഭിമാനത്തോടു കൂടി കാണുന്ന കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ഒരുപാട് ആളുകൾ വലിയ ത്യാഗം ചെയ്ത് പടുത്തുയർത്തിയ പ്രസ്ഥാനമാണിത്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനങ്ങളെക്കാളും വ്യത്യസ്തമായി ജനങ്ങളെ സഹായിക്കാൻ ഉതകുന്ന പ്രസ്ഥാനമാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം. ഇന്നലെ വരെ അത് അങ്ങനെ തന്നെ ആയിരുന്നു. പാവപ്പെട്ട ഒരു മനുഷ്യനെ ആ മകളെ കല്യാണം കഴിക്കണമെങ്കിൽ ഓടിച്ചെന്നാൽ ദിവസങ്ങൾക്കകം ആവശ്യമുള്ള പണം നൽകാൻ കഴിയുന്ന ഒരു സംവിധാനം അത് സഹകരണ പ്രസ്ഥാനത്തിലാണ്. മറ്റെവിടെ നിന്നും കിട്ടത്തില്ല. മറ്റേതൊക്കെ കിട്ടും, ബ്ലേഡ് പലിശക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടും. അതോടുകൂടി നമ്മുടെ കുടുംബം കുളത്തൊന്നുമില്ല.
സഹകരണ പ്രസ്ഥാനങ്ങളെ ആക്രമിക്കുന്നതിലൂടെയും കള്ളവോട്ട് ചെയ്തും ഭരണം പിടിക്കുന്നത് പണം കൊള്ളയടിക്കുന്നതിനു വേണ്ടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അക്രമ രാഷ്ട്രീയ സംസ്കാരം പഠിപ്പിച്ചുകൊണ്ടാണ് കുട്ടികളെ വളർത്തുന്നത്. അനുഭവങ്ങളിൽ നിന്ന് പഠിക്കാൻ സിപിഎം തയ്യാറാകുന്നില്ല. എല്ലാ ക്രിമിനലുകൾക്കും കടന്നു ചെല്ലാനുള്ള ഇടത്താവളമാണ് സിപിഎം എന്നും യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. കരുവന്നൂർ, കണ്ടല ബാങ്കുകൾ കൊള്ളയടിച്ചതുപോലെ മാത്ര ബാങ്കും എൽഡിഎഫ് തകർക്കും. അതിന് കൂട്ടുനിൽക്കാൻ സഹകാരികൾ തയ്യാറാവരുതെന്ന് രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു.
പ്രസിഡന്റ് അയൂബ് ബെഞ്ചേബ് അധ്യക്ഷത വഹിച്ചു.
സാധാരണക്കാരായ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ സംവിധാനം മാറിയേ പറ്റത്തുള്ളൂ. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ ഇനി വരും വർഷങ്ങളിൽ, 1-2 വർഷങ്ങൾക്കൊക്കെ ശേഷം അല്ലെങ്കിൽ ഒരു 5 വർഷത്തിന് ശേഷം ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഒരു 50,000 രൂപ ഒരു ലോണിനോ അല്ലെങ്കിൽ ഒരു ആവശ്യമായി നിങ്ങൾക്ക് ആശ്രയിക്കാൻ ഇത്തരത്തിലുള്ള പ്രസ്ഥാനം ഇവിടെ കാണില്ല എന്നുള്ള കാര്യം അടിവരയിട്ട് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആയതുകൊണ്ട് ഈ സംവിധാനം മാറിയേ പറ്റുള്ള മാറ്റത്തിന് വേണ്ടി, കാലോചിതമായ മാറ്റത്തിന് വേണ്ടി നമ്മൾ കൈകോർക്കണം എന്ന് മാത്രമാണ് എനിക്ക് അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അല്ലെങ്കിൽ
യോഗത്തിൽ KPCC general secretary M M Naseer, DCC general സെക്രട്ടറിമാരായ ഏരൂർ സുഭാഷ്, കെ ശശിധരൻ, സഞ്ജയ് ഖാൻ, സഞ്ജു ബുഖാരി, സി വിജയകുമാർ, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ, ഷിബു ബെഞ്ചമിൻ, ലതികമ്മ, എ ഗോപി, യോഹന്നാൻകുട്ടി, സരസ്വതി പ്രകാശ്, സി കെ പുഷ്പരാജൻ, ജിഷ മുരളി, ലതിക, ലക്ഷ്മി എന്നിവർ സംസാരിച്ചു.
അവിടെ പിൻവാതിൽ നിയമനത്തോടുകൂടി പാർട്ടി സഖാക്കളെ, പാർട്ടിയുടെ ഗുണ്ടകളെ, പാർട്ടിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നവരെ മാത്രം എടുക്കുന്ന, അവർക്ക് വേണ്ടി റിക്രൂട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം മാത്രമാണ്. ഇവിടുത്തെ സാധാരണക്കാരായ പാർട്ടി അനുഭാവികൾക്ക് വോട്ട് ചെയ്യുന്ന, പാർട്ടി എന്ന് പറഞ്ഞാൽ അടിമക്കൂട്ടങ്ങളായി ചിത്രീകരിച്ചിരിക്കുന്ന ഒരാൾക്കും ഒരു ബാങ്കിലും ജോലി ഉണ്ടാകും. നിങ്ങൾക്കറിയാം, സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ പാവപ്പെട്ട ജനങ്ങളെ വെറും ഒരു അടിമ കൂട്ടങ്ങളാക്കിയാണ് മാറ്റുന്നത്.
കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ ഇന്ന് തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളെ തകർച്ചയിലേക്ക് നയിച്ചത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ 2016 മുതൽ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഈ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ സഹകരണ രംഗത്തെ പ്രവർത്തനങ്ങൾ മൂലമാണ്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സർവീസ് സഹകരണ സംഘങ്ങളും ഐക്യ ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലായിരുന്നു. ഏതാണ്ട് 1990 കാലഘട്ടം മുതൽ കള്ളയോട്ടിലൂടെ വ്യാപകമായി കേരളത്തിലെ സഹകരണ സംഘങ്ങൾ പിടിച്ചെടുത്തു. അതിന്റെ ഭാഗമായിട്ടാണ് മാത്രം സർവീസ് സഹകരണ ബാങ്കുകൾ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ മുന്നണി പിടിച്ചെടുത്തത്. ഇപ്പോൾ ഇന്നലെ ഇവിടെ നടന്ന യാഥാർത്ഥ സംഭവം എന്താണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യാപകമായി കള്ളയോട്ട് ചെയ്യുന്നു. എങ്ങനെയാണ് കള്ളയോട്ട് ചെയ്യുന്നത്? അതിവിടുത്തെ ജീവനക്കാരുടെയൊക്കെ സപ്പോർട്ടോടുകൂടി ബാങ്ക്
നമുക്കറിയാം, കഴിഞ്ഞ 40 വർഷത്തോളമായി മാത്ര സർവീസ് സഹകരണ ബാങ്ക് ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്.
അതുകൊണ്ട് തന്നെ സഹകരണ മേഖലകളിൽ ഏത് പാർട്ടിക്കാരാണോ, ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ ഭരിക്കുന്നത്, ആ പാർട്ടിക്ക് അനുകൂലമായി തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപായി ഒരുക്കി വെക്കുമെന്ന് ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് മുഴുവൻ അറിയാൻ കഴിയും. എന്നാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയിൽ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഈ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും ഉത്തരവാദിത്വവും നിറവേറ്റുന്നതിന് വേണ്ടി കരവാളൂർ ഗ്രാമപഞ്ചായത്ത്.
കൊല്ലം ജില്ലയിലെ തന്നെ സഹകരണ പ്രസ്ഥാനങ്ങളിൽ മാത്ര സർവീസ് സഹകരണ ബാങ്ക് മുൻപന്തിയിലായിരുന്നു. എന്നാൽ ഇന്ന് എന്താണ് സംഭവിക്കുന്നത്? കഴിഞ്ഞ സാമ്പത്തിക വർഷം 7.5 കോടി രൂപയാണ് നഷ്ടത്തിൽ കലാശിച്ചത്. ഈ സാമ്പത്തിക വർഷത്തിൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 14,000, സോറി, 14 കോടിയുടെ നഷ്ടത്തിലാണ് ഈ ബാങ്ക് പ്രവർത്തിക്കുന്നത്. ഇതിനുള്ള കാരണം എന്താ? കഴിഞ്ഞ ഒരുപാട് മീറ്റിങ്ങുകളിൽ ഇതിനെതിരെ അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യകാരണം സഹിതം ഇവിടെ ഞങ്ങൾ ധാരാളം ധർണയും പ്രസംഗങ്ങളുമൊക്കെ നടത്തിയിട്ടുണ്ട്. അതിലേക്കൊന്നും ഞാൻ വിശദമായി കടക്കുന്നില്ല. തികച്ചും സ്വജനപക്ഷപാതവും പിടിപ്പുകേടുമാണ് ഈ ബാങ്ക് ഇങ്ങനെയാകാനുള്ള ഒരു
കാര്യങ്ങൾ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയും നമ്മളുടെ നാടിനെ എക്കാലവും പാവപ്പെട്ടവർക്ക് ഒരു അത്താണിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സഹകരണ പ്രസ്ഥാനം തുടർന്നും നമ്മൾക്കിത് വേണം എന്നുള്ള രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് ഇന്നാട്ടിലെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അതിനുവേണ്ടി നമുക്ക് ഒത്തുചേർന്ന് മുമ്പോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും.
റിപ്പോർട്ടർ ഹരികൃഷ്ണൻ, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129 6 triple.